സൗന്ദര്യത്തിൻ പൂർണ്ണതയാകുന്ന സിയോനിൻ, സൗന്ദര്യത്തിൻ പൂർണ്ണതയാകുന്ന സിയോനിൻ നിന്നും പ്രകാശിക്കുന്നോനെ പ്രഭാതത്തിൽ സ്തുതിക്കുന്നേ. നിന്നും പ്രകാശിക്കുന്നോനെ പ്രഭാതത്തിൽ സ്തുതിക്കുന്നേ. തേൻമൊഴി തൂകുന്ന നിന്റെ പൊന്മുഖം കാൺമാ, തേൻമൊഴി തൂകുന്ന നിന്റെ പൊന്മുഖം കാൺമാ. അതിരാവിലെ ഉണർന്നെഴുന്നു തിരുനാമത്തെ സ്തുതിക്കുന്നേ. അതിരാവിലെ ഉണർന്നെഴുന്നു തിരുനാമത്തെ സ്തുതിക്കുന്നേ. ഈ പകലൻ ജീവിതത്തിൽ തെറ്റുവരാതെ, ഈ പകലൻ ജീവിതത്തിൽ തെറ്റുവരാതെ രക്തത്താലെ സൂക്ഷിച്ചെന്നെ തൃക്കരത്തിൽ താങ്ങണേ. രക്തത്താലെ സൂക്ഷിച്ചെന്നെ തൃക്കരത്തിൽ താങ്ങണേ. സൗന്ദര്യത്തിൻ പൂർണ്ണതയാകുന്ന സിയോനിൻ, സൗന്ദര്യത്തിൻ പൂർണ്ണതയാകുന്ന സിയോനിൻ നിന്നും പ്രകാശിക്കുന്നോനെ പ്രഭാതത്തിൽ സ്തുതിക്കുന്നേ. നിന്നും പ്രകാശിക്കുന്നോനെ പ്രഭാതത്തിൽ സ്തുതിക്കുന്നേ.
ജയകരമാം ജീവിതം ഞാൻ ചെയ്തിടുവാനാ, ജയകരമാം ജീവിതം ഞാൻ ചെയ്തിടുവാനാ, അധികാരമുള്ളേശുവിൻ്റെ തിരുമാർവിൽ ഞാൻ ചാരുന്നേ, അധികാരമുള്ളേശുവിൻ്റെ തിരുമാർവിൽ ഞാൻ ചാരുന്നേ. സൗന്ദര്യത്തിൻ പൂർണ്ണതയാകുന്ന സിയോനിൻ, സൗന്ദര്യത്തിൻ പൂർണ്ണതയാകുന്ന സിയോനിൻ നിന്നും പ്രകാശിക്കുന്നോനെ പ്രഭാതത്തിൽ സ്തുതിക്കുന്നേ, നിന്നും പ്രകാശിക്കുന്നോനെ പ്രഭാതത്തിൽ സ്തുതിക്കുന്നേ. സൗന്ദര്യത്തിൻ പൂർണ്ണതയാകുന്ന സിയോനിൻ, സൗന്ദര്യത്തിൻ പൂർണ്ണതയാകുന്ന സിയോനിൻ നിന്നും പ്രകാശിക്കുന്നോനെ പ്രഭാതത്തിൽ സ്തുതിക്കുന്നേ, നിന്നും പ്രകാശിക്കുന്നോനെ പ്രഭാതത്തിൽ സ്തുതിക്കുന്നേ. സ്വർഗീയ ഞങ്ങളുടെ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായി ഞങ്ങൾ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ രാത്രിയിൽ ദൈവമേ സുഖകരമായ നിദ്ര ഞങ്ങൾക്ക് നൽകി തന്നു. ഈ പ്രഭാതയാമത്തിൽ ദൈവാത്മാവ് ഞങ്ങളെ ഉണർത്തിയതിനായി സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാതത്തിൽ കർത്താവെ തൃക്കരത്തിലേക്ക് ഞങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽക്കാലം ജീവിപ്പാൻ ആവശ്യം എല്ലാ സ്വർഗത്തിലെ കൃപകളും ദൈവം ഉയരത്തിന് ദാനം തരണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഞങ്ങളുടെ സമപ്രായക്കാർ എത്ര പേർ ലോകത്ത് നിന്ന് മാറ്റപ്പെട്ടു പോയി. എത്രയോ ഭവനങ്ങളിൽ ദുഃഖത്തിൻ്റെയും നിരാശയുടെയും ശബ്ദമുയർന്നപ്പോൾ ഞങ്ങൾക്ക് തന്ന സമാധാനത്തിനായി സ്തോത്രം, സൗഖ്യത്തിനായി സ്തോത്രം, വിടുതലിനായി സ്തോത്രം. ഈ പ്രഭാതത്തിൽ ഞങ്ങൾ പാർക്കുന്ന ദേശത്തെ നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവ്, ദേശനിവാസികളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ അയൽ ഭവനങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവ്, എല്ലാവരിലും ദൈവത്തിൻ്റെ സാന്നിധ്യം കൃപയും കൂടിയിരിക്കണമേ. കർത്താവ്, നിന്റെ ഹിതപ്രകാരം ജീവിപ്പാൻ ഞങ്ങൾ എല്ലാവർക്കും കൃപ തരണമേ. കർത്താവ്, ഞങ്ങളുടെ സഹോദരി സഹോദരന്മാർക്കായി, മാതാപിതാക്കന്മാർക്കായി, കുഞ്ഞുങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വിശേഷാൽ എക്സാം ചെയ്യുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അവർക്ക് പഠിപ്പാൻ നല്ല ബുദ്ധി കൊടുത്ത് നല്ല രീതിയിൽ കർത്താവെ എക്സാമൊക്കെ ചെയ്യുവാൻ കർത്താവെ അവർക്ക് കൃപ കൊടുക്കണമേ.
കർത്താവ്, ഞങ്ങളുടെ സ്നേഹിതർക്കായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മറ്റ് ബന്ധുമിത്രാദികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ദൈവം ഈ പകലിൽ ധാരാളം അനുഗ്രഹിക്കണമെന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ വാഹനം ഓടിക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങളുണ്ട്, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുണ്ട്. അവരെയൊക്കെ തൃക്കരങ്ങളിൽ സമർപ്പിക്കുന്നു കർത്താവെ. രക്തക്കോട്ടയിൽ എല്ലാവരെയും മറയ്ക്കണമേ. ആർക്കും ഒരാപത്തോ അനർത്ഥമോ സംഭവിക്കാതെ തൃക്കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരെല്ലാം ദൈവം സംരക്ഷിക്കണമേ കർത്താവെ. വിശേഷം ഞങ്ങൾ കർത്താവെ ദൈവദാസന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവെ, നിന്റെ നാമ മഹത്വത്തിന് വേണ്ടി യാത്ര ചെയ്യുന്ന കർത്താവെ എല്ലാ ദൈവദാസന്മാരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ വാഹനങ്ങളൊക്കെ രക്തത്താൽ മുദ്രയിടണമേ. അനിഷ്ട സംഭവങ്ങളിൽ നിന്ന് അവരെ വിടുവിക്കണമേ. കേടുപാടുകൾ കൂടാതെ വേണം അവരെ ദൈവം സംരക്ഷിക്കണമേ കർത്താവെ. ഹല്ലേലൂയ. വഷളത്വം എന്ന് പറഞ്ഞ തലമുറ ഞങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ ജീവിക്കുമ്പോൾ അവരെയും ദൈവം കാത്തു പരിപാലിക്കണമേ എന്ന് ഞങ്ങൾ കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എല്ലാറ്റിലും നിന്റെ നാമം മഹത്വപ്പെടുവാൻ ദൈവം സഹായിക്കണമേ. കർത്താവ്, ഈ ദിവസങ്ങളിൽ ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യം, വലിയ കൃപ ഞങ്ങളുടെ മേൽ ദൈവം പകരണമേ. വിവിധ ആവശ്യങ്ങളുടെ മുഖത്ത് വളരെ ഭാരത്തോടെ നിരാശയോടെ പ്രാർത്ഥിക്കുന്ന അനേകരുണ്ട് കർത്താവെ. അവരെയൊക്കെ സൗഖ്യവും വിടുതലും ആശ്വാസവും മറുപടിയും കൊടുത്ത് ദൈവം അവരെ മാനിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ആരും ദുഃഖിതരായി തീരുവാൻ അനുവദിക്കാതെ വണ്ണം, നിരാശരായി തീരുവാൻ അനുവദിക്കാതെ വണ്ണം തൃക്കരങ്ങളെല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവ്, കടഭാരത്താൽ ഭാരപ്പെടുന്ന നിരാശപ്പെടുന്ന അനേകരുണ്ട് കർത്താവെ. അവർക്കെല്ലാം ദൈവമേ അതിനുള്ള കർത്താവെ കടം മാറുവാനുള്ള ആവശ്യമായ എല്ലാ ക്രമീകരണങ്ങളും ദൈവം ഒരുക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, രോഗികളായി ഭാരപ്പെടുന്ന അനേകരുണ്ട് കർത്താവെ. വിശേഷാൽ ക്യാൻസർ രോഗത്താൽ ഭാരപ്പെടുന്ന അനേകം ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുണ്ട് കർത്താവെ. അവർക്കൊക്കെ ദൈവം സൗഖ്യം കൊടുക്കണമേ, വിടുതൽ കൊടുക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ കർത്താവ്, മറ്റു രോഗങ്ങളാൽ ഭാരപ്പെടുന്ന അനേകരുണ്ട് കർത്താവെ. അവർക്കെല്ലാം ദൈവം വിടുതൽ കൊടുക്കണമേ, വിടുതൽ കൊടുക്കണമേ, സൗഖ്യം കൊടുക്കണമെന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. പ്രകാരത്തിലേക്ക് ഏൽപ്പിക്കുന്നു. മറ്റു വിവിധ വിഷയങ്ങൾക്ക് വേണ്ടി ഭാരപ്പെടുന്ന നിരാശപ്പെടുന്ന അനേകരുണ്ട് കർത്താവെ. അവർക്കെല്ലാം സൗഖ്യം, വിടുതലും ആശ്വാസവും ദൈവം ഉയരത്തുനിന്ന് ദാനം കൊടുക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് പകൽക്കാലം നിന്റെ തിരുനാമ മഹത്വത്തിനു വേണ്ടി ജീവിച്ച് നിനക്ക് വേണ്ടി പ്രയോജനപ്പെടുവാൻ ഞങ്ങളെല്ലാവരെയും ദൈവം സഹായിക്കണം എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് നൽകി തന്ന എല്ലാ ദാനങ്ങൾക്കായി, എല്ലാ നന്മകൾക്കായി, എല്ലാ അനുഗ്രഹങ്ങൾക്കായി ഞങ്ങൾ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു കർത്താവ്. സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു കർത്താവ്. തൃക്കരത്തിലേക്ക് സമർപ്പിക്കുന്നു. സ്വർഗം ഈ പ്രഭാതത്തിൽ പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ ധന്യനാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.